ശനിയുടെ നക്ഷത്രമാറ്റത്തിലൂടെ രാജകീയ ജീവിതസുഖം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ. രാജകീയ ജീവിതമില്ലെങ്കിലും ഉള്ള ജീവിതത്തിൽ ദാരിദ്ര്യവും പരിഹാസവും ഒന്നുമില്ലാതെ ജീവിക്കണമെന്നാഗ്രഹിക്കുന്നവരാണ് ഏറെ. ഇവിടെ പറയുന്ന നക്ഷത്രക്കാർക്ക് ശനിയുടെ നക്ഷത്രമാറ്റത്തിലൂടെ രാജകീയമെന്നു പറയാവുന്ന തരത്തിലുള്ള ജീവിതസുഖം ലഭിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഏതൊക്കെ നക്ഷത്രങ്ങളാണ് അവയെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. നിങ്ങളുടെ നക്ഷത്രം കമന്റ് ചെയ്യുക. കൂടാതെ ഓം പ്രാം പ്രീം പ്രാം സാ ശനൈശ്ചരായ നമഃ എന്നുകൂടി എഴുതുക. ശനിദേവന്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും അത് നിങ്ങളെ സഹായിക്കും.